നമസ്കാരം. യു കെയിൽ പത്ത് വയസ്സുകാരിയായ sarah ഷെരീഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് പാകിസ്ഥാനി പിതാവ് ഉർഫാൻ ഷെരീഫ് അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തിന് സാറയെ ലണ്ടനിലെ വോക്കിംഗിലെ വീട്ടിൽ കിടക്കയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിന് തലേന്ന് സാറയുടെ പിതാവും മാതാപിതാക്കളുടെ വിവാഹമോചനത്തിന് ശേഷം കൂടെയുണ്ടായിരുന്ന ഉർഫാന്റെ ഭാര്യ ബീനാഷ് ബട്ടൂൽ, പെൺകുട്ടിയുടെ അമ്മാവൻ ഫൈസൽ മാലിക് എന്നിവരും pakistan ഇലേക്ക് രക്ഷപ്പെട്ടിരുന്നു. ഇസ്ലാമാബാദിൽ എത്തിച്ചേർന്ന ശേഷം ഉർഫാൻ പോലീസിൽ വിളിച്ച് താൻ മർദ്ദിച്ചെന്നും അവർ ബോധം കെട്ട് കിടക്കുകയാണെന്നും പറഞ്ഞു. തുടർന്ന് വീട്ടിലെത്തിയ പോലീസാണ് കുട്ടിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് കുട്ടിയെ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കി. ഇതിൽ തെളിഞ്ഞത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കുട്ടിയുടെ ശരീരത്തിൽ മാരകമായി മർദ്ദിച്ചതിന്റെ പാടും കടിയേറ്റതിന്റെയും പൊള്ളിച്ചതിന്റെയും ലക്ഷണങ്ങളും കണ്ടെത്തി. കൂടാതെ കുട്ടിയുടെ ശരീരത്തിൽ ഇരുപത്തിയഞ്ചോളം പൊട്ടലുകൾ ഉണ്ടായിരുന്നുവെന്നും വലിയ പരിക്കുകൾ കണ്ടെത്തിയതായും പോലീസ് വ്യക്തമാക്കി. pakistan ഇലേക്ക് കടന്ന ഇവർ സെപ്റ്റംബർ പതിമൂന്നിന് തിരികെ യു കെയിലെത്തിയിരുന്നു. തുടർന്ന് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയായിരുന്നു. വിചാരണയ്ക്കിടയിൽ സാറയെ മർദ്ദിച്ചതായി ഉർഫാൻ സമ്മതിച്ചു. എന്നാൽ കൊല്ലാനല്ല മർദ്ദിച്ചതെന്നായിരുന്നു ഉർഫാന്റെ വിശദീകരണം. എന്നാൽ സാറയുടെ കഴുത്തിന് ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് അമർത്തിയതായും അസ്ഥികളെ നശിപ്പിച്ചതായും സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് കോടതിയിൽ തെളിവായി സമർപ്പിച്ചിരുന്നു. കുട്ടിയുടെ ശരീരത്തിൽ പൊള്ളലേറ്റതിന്റെ പാടുകളും കുട്ടിയുടെ ശരീരത്തിൽ പല്ലുകൊണ്ട് കടിയേറ്റ പാടുകളുമുണ്ട്. കൂടാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടിയുടെ ബോധം പോയതിനു ശേഷവും മർദ്ദിച്ചതായും പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കേസിൽ ഉർഫാന്റെ ഭാര്യയ്ക്കും സാറയുടെ അമ്മാവനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രതികൾക്ക് ശക്തമായ ശിക്ഷ ഉറപ്പാക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി.